ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരമായ ലക്നൌവിൽ നിന്ന് നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് അയോധ്യ എന്ന പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിവിധ തരത്തിലുള്ള മതങ്ങളും സംസ്കാരങ്ങളും നിലവിലുണ്ടായിരുന്നു. ഇവിടെയുള്ള ജനങ്ങൾ വളരെയധികം സ്നേഹത്തോടും ഐക്യത്തോടുമാണ് ഇവിടെ ജീവിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ മുഗൾ സാമ്രാജ്യ സ്ഥാപകനായ ബാബറിന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ ഇവിടെ ഒരു മുസ്ലിം പള്ളി സ്ഥാപിക്കുകയാണ്. ഇതിനെ ബാബരി മസ്ജിദ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഏകദേശം മുന്നൂറോളം വർഷം ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവിടെ ഇല്ലായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കടന്നുവരവോടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. ഭാരതത്തിലെ പല നഗരങ്ങളും ബ്രിട്ടീഷുകാർ പിടിച്ചടക്കുകയും അവിടെയുള്ള അധികാര കേന്ദ്രങ്ങളൊക്കെ ഇവർ ഭരിക്കാനും തുടങ്ങി. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപത് കാലയളവിൽ ഹിന്ദുമത വിശ്വാസികൾ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നെന്നും അമ്പലം പൊളിച്ചാണ് മുസ്ലിം പള്ളി പണിതെന്നും പറഞ്ഞ് പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഉടലെടുക്കാൻ കരുതി തുടങ്ങി. പലപ്പോഴും ബ്രിട്ടീഷ് കോടതികളിൽ പോലും ഇവർ പരിഹാരത്തിന് വേണ്ടി ചെന്നിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്ത് ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഐഡിയോളജി അവിടെ പ്രാക്ടിക്കലാക്കുകയാണ്. ഒന്നായിരുന്ന ജനതയെ പല തട്ടുകളാക്കി ഈ ബ്രിട്ടീഷുകാർ മാറ്റുകയാണ്. മത നേതാക്കന്മാർ വളരെ ശക്തമായി പൊതുരംഗത്തേക്ക് ഇറങ്ങി വരികയാണ്. ബ്രിട്ടീഷുകാർ ഒത്തുതീർപ്പെന്ന രീതിയിൽ ഒരു പ്രശ്ന പരിഹാരം കാണുകയാണ്. പള്ളിക്കകത്ത് മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാനും പള്ളിയുടെ പുറത്ത് ഹിന്ദു വിശ്വാസികൾക്ക് ആരാധന നടത്താനും എന്നുള്ള ഒരു പരിഹാരം ബ്രിട്ടീഷുകാർ കാണുകയാണ്. ഏറെ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും വീണ്ടും അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഹിന്ദു വിശ്വാസികൾ ഒരു ശ്രീരാമന്റെ വിഗ്രഹം ഈ പള്ളിക്കുള്ളിൽ സ്ഥാപിക്കുകയും അവിടെ പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ വലിയ തോതിലുള്ള കലാപങ്ങളും പ്രശ്നങ്ങളും ഉടലെടുക്കുകയാണ്. വ്യാപകമായ കലാപങ്ങൾ ഉണ്ടായതോടെ മജിസ്ട്രേറ്റ് ഈ സ്ഥലം ജപ്തി ചെയ്യുകയാണ്. ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങൾക്കോ ഈ സ്ഥലത്ത് പ്രവേശിക്കാനോ പ്രാർത്ഥിക്കാനോ ആരാധന നടത്താനോ പിന്നെ അനുവാദമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് അറുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഹിന്ദു മുസ്ലിം ചില സംഘടനകൾ ഈ സ്ഥലം, ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം തങ്ങൾക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം കോടതിയെ സമീപിക്കുകയുണ്ടായി. എൽ കെ അദ്വാനി പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഈ സ്ഥലത്തിന് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ പരസ്യമായി തന്നെ ആരംഭിക്കുകയാണ്. അനേക നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഫൈസത്ത് കോടതി ഈ സ്ഥലം ഹിന്ദുക്കൾക്ക് കൊടുക്കണമെന്ന് വിധി തീർപ്പ് കൽപ്പിക്കുകയാണ്. ഇവിടെയും ചില രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കുകയാണ്. രാജീവ് ഗാന്ധി ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ചാണ് ഇങ്ങനെയൊരു വിധിയെന്ന് പലരും പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ നാലാം തീയതി വി എച്ച് പിയുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന കരസേവകർ അയോധ്യയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദിനെ അവർ തകർക്കുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും കലാപങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉണ്ടാകുകയാണ്. ഏകദേശം രണ്ടായിരത്തിലേറെ മനുഷ്യ ജീവനാണ് ഈ ഒരു പ്രശ്നവുമായിട്ട് ജീവൻ അപഹരിക്കപ്പെട്ടത്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ തർക്കഭൂമി കേന്ദ്ര സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുകയാണ്. കോടതിയിൽ നടന്ന നിരവധി നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതാം തീയതി സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിക്കുകയാണ്. പ്രധാനമായും കോടതി പറയുന്നത്, ഒരുപാട് വർഷം ഇവിടെ ആരാധന നടത്തിയിട്ടുണ്ടെങ്കിലും ഉടമസ്ഥ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ആർക്കും നൽകാൻ കഴിയില്ല. പുരാവസ്തു ഗവേഷകരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഓൾറെഡി എക്സിസ്റ്റ് ആയിരുന്ന ഒരു സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നതെന്നും എന്നാൽ ഓൾറെഡി എക്സിസ്റ്റ് ആയിരുന്ന ഈ ഒരു സ്ഥലം ക്ഷേത്രത്തിന്റെ ഒരു സ്ട്രക്ചർ അല്ല എന്ന് കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അടുത്തതായി കോടതി പറയുന്നത് ശ്രീരാമന്റെ ജന്മദേശം അയോധ്യയാണെന്ന് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥലം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ കോടതി വിധി കൽപ്പിക്കുകയാണ്. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു അമ്പലം പണിയാനും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. വർഷങ്ങളായി ഇവിടെ ആരാധന നടത്തുന്ന മുസ്ലിങ്ങൾക്ക് അഞ്ചേക്കർ സ്ഥലം വാങ്ങി അവിടെ ഒരു മുസ്ലിം ദേവാലയം പണിയാനും കോടതി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് നിലനിന്നിരുന്ന ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി. അയോധ്യയിൽ ഹിന്ദുക്കൾക്ക് അമ്പലം പണിയാനും വേറൊരു സ്ഥലത്ത് മുസ്ലിങ്ങൾക്ക് ആരാധന നടത്താൻ ഒരു ദേവാലയം പണിയാനും നിർദ്ദേശിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇതിനൊരു വിധി കൽപ്പിക്കുകയാണ്. അങ്ങനെ അനേക വർഷം നീണ്ടുനിന്ന രക്തച്ചൊരിച്ചിലിൽ ഒരു പരിഹാരം കാണുകയാണ്. ഇവിടെ ആർക്കാണ് നീതി, ആരുടെ ഭാഗത്താണ് നീതിയെന്നും കൃത്യമായിട്ട് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. എങ്കിലും ഒരു ആശ്വാസം രണ്ട് പക്ഷക്കാർക്കും ഉണ്ടാവുകയാണ്.